വാങ്കഡെയിൽ തന്നെ തങ്ങളുടെ ആദ്യ ജയം കുറിച്ച് മുംബൈ ഇന്ത്യൻസ്. ബാറ്റിംഗിലും ബൗളിംഗിലും കണ്ടത് ഇത്തവണത്തെ ഏറ്റവും മികച്ച പ്രകടനം. ബാറ്റിംഗ് ഫയർ പവറും ജസ്പ്രീത് ബുംറയുമാണ് ആദ്യത്തെ രണ്ട് പോയിന്റ് ഉറപ്പാക്കിയത്. ടോസ് നേടി ബൗളിംഗ് എടുത്ത പന്തിന്റെ തീരുമാനം വൻ പരാജയമായും മാറി. ഒരേ ഫ്ലോയിൽ പോയ പതിനാറ് ഓവറുകൾ, അതിനുശേഷം കണ്ട ആളിക്കത്തൽ. മുംബൈ ഇന്നിംഗ്സിനെ ഈ രണ്ട് ഭാഗങ്ങളാക്കി തിരിക്കാം. പവർ പ്ലേയിൽ രോഹിത്തിന്റെ വെടിക്കെട്ട്. സ്കൈ വരാനുണ്ട് എന്ന കോൺഫിഡൻസ് രണ്ട് ഓപ്പണേഴ്സിലും കണ്ടു. ആറ് ഓവറിൽ എഴുപത്തിയഞ്ച് റൺസാണ് മുംബൈ അടിച്ചുകൂട്ടിയത്. അക്ഷർ പട്ടേൽ ഡൽഹിക്ക് വേണ്ടി ആദ്യ വിക്കറ്റ് കൊണ്ടുവന്നു. അർദ്ധ സെഞ്ചുറിക്കരികെ രോഹിത് ആദ്യം പുറത്ത്. തിരിച്ചുവരവിൽ ഇമ്പാക്ട് ഉണ്ടാക്കാൻ സ്കൈക്കും പറ്റിയില്ല. കിഷനെയും തിലകിനെയും കൂടി നഷ്ടമായപ്പോൾ മുംബൈ അല്പം സ്ലോ ആയി. എന്നാൽ കൂടുതൽ തകർച്ചയുണ്ടാക്കാൻ ഹാർദിക് പാണ്ഡ്യ അനുവദിച്ചില്ല. ഡേവിഡിന്റെ കൂടെ അറുപത് റൺസ് ചേർത്തു. കൃത്യസമയത്താണ് മുംബൈ നായകൻ പുറത്തായത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആ വിക്കറ്റാണ് റൊമാരിയോ ഷെപ്പേർഡിന്റെ വരവിന് കളമൊരുക്കിയത്. അടുത്ത പത്ത് പന്തുകൾ പതിനെട്ടായിരത്തോളം വരുന്ന കുട്ടികളെ ആവേശത്തിലാക്കുകയായിരുന്നു. പത്ത് പന്തിൽ മുപ്പത്തിയൊൻപത് റൺസുമായി ഷെപ്പേർഡിന്റെ ഭീകര ഫിനിഷിംഗ്. വിക്കറ്റ് വിട്ടുകൊടുക്കാതെ ടിം ഡേവിഡിന്റെ അഗ്രഷൻ. രണ്ടും കൂടി ചേർന്നപ്പോൾ മുംബൈ ഇരുന്നൂറ്റി മുപ്പത്തിനാലിലേക്ക്. വാങ്കഡെയിൽ എബോവ് പാർ സ്കോർ. വാർണറെ പുറത്താക്കി ചേസിംഗിലും ഷെപ്പേർഡിന്റെ വരവ്. എന്നാൽ അഭിഷേക് പോറലും പൃഥ്വി ഷോയും ചേർന്ന് ഡൽഹിക്കായി കൗണ്ടർ അറ്റാക്കിംഗ്. ഇത്തരം സാഹചര്യങ്ങളിലാണ് ജസ്പ്രീത് ബുംറയുടെ വില മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മൊമെന്റം ഷിഫ്റ്റ് ആവുന്നു എന്ന് തോന്നിയ സമയം ഹാർദിക് പാണ്ഡ്യ ബുംറയെ പന്തേൽപ്പിച്ചു. അഞ്ചാം പന്തിൽ തന്നെ പൃഥ്വി ഷോയുടെ കുറ്റി തെറിപ്പിച്ച് ബുംറയുടെ മറുപടി. അടുത്ത ഓവറിൽ അഭിഷേക് പോറലും താരത്തിന് മുന്നിൽ അടിയറവ് പറഞ്ഞു. ചടങ്ങ് തീർക്കുക എന്ന ചുമതലയാണ് ബാക്കി ബൗളേഴ്സിനുണ്ടായിരുന്നത്. സ്റ്റബ്സിന്റെ ഇന്നിംഗ്സ് ഡി സിയുടെ നില അല്പം മെച്ചപ്പെടുത്തി. ഈ ജയത്തോടെ പോയിന്റ്സ് ടേബിളിൽ മുംബൈയും അക്കൗണ്ട് തുറന്നിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് പോരാട്ടം കനക്കും. എല്ലാ അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.